ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമാറാകട്ടെ. ഇന്നത്തെ ദിവസം എല്ലാവർക്കും സന്തോഷം നിറഞ്ഞതാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഈ റീഡിംഗ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള, എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സപ്പ് വഴി. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇന്നത്തെ സന്തോഷം എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഫോർ ഓഫ് സോട്ട്സ് ആണ് വന്നിരിക്കുന്നത്. Six of Cups, Four of Wands, Five of Pentacles, Seven of Pentacles, World, Knight of Pentacles, Nine of Pentacles, Justice, Emperor. Bottom of the deck വന്നിരിക്കുന്നത് ടെൻ ഓഫ് വാൻസ് ആണ്. പലർക്കും ഒരു പുതിയ ലൈഫിലേക്ക്, ലൈഫ് ഒന്ന് തുടങ്ങാൻ പോകുന്നു, മറ്റൊരു ലൈഫിലേക്ക് പോകാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരു ലൈഫ് എൻഡ് ആവുന്നു. ഭാരമേറിയ ഒരു ചുമട് നിങ്ങളിവിടെ താഴെ വെച്ചിട്ട് ഒന്ന് ആശ്വസിക്കാൻ പോകുന്നു, പുതിയൊരു ലൈഫിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതോറിറ്റിയാണ്, mental conflict, movement, choices and decisions.
Firm foundation. Bottom of the deck വന്നിരിക്കുന്നത് പാഷൻ ഇഗ്നൈറ്റഡ് ആണ്. പലർക്കും ആവേശം ആളിക്കത്തുന്നു. എന്തിനു വേണ്ടിയാണ്? പല കാര്യങ്ങൾ, ആഗ്രഹിച്ച കാര്യങ്ങൾ സാധ്യമാകാൻ വേണ്ടി. ഇത് സാധിക്കുന്നില്ല, നോക്കിയിരുന്നിട്ടത് സാധിക്കുന്നില്ല, അത് സാധ്യമാകാൻ വേണ്ടി ആവേശമാണ്. അപ്പോൾ ഇവിടെ പലരും ഓവർ തിങ്കിങ്ങിലാണ്. അത് തന്നെയാണ് മെൻ്റൽ കോൺഫ്ലിക്റ്റ്. കണ്ടില്ലേ, പലരും മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന ഒരവസ്ഥയുണ്ട് ഇവിടെ. തീർച്ചയായിട്ടും ഒരുപാട് പേരുടെ എനർജി ഇവിടെ വളരെ നെഗറ്റീവാണ്. കാരണം ഇവിടെ ഓവർ തിങ്കിങ്, ഇവിടെ മെൻ്റൽ കോൺഫ്ലിക്റ്റ്, ഇവിടെ നിറഞ്ഞു നിൽക്കുന്ന ഇവിടെ 5 of Pentacles, 7 of Pentacles, ഇതൊക്കെ ഇവിടെ വളരെ ദുഃഖകരമായ ചില കാര്യങ്ങളാണ്, ചില എനർജീസാണ്, നെഗറ്റീവായിട്ടുള്ള ചില എനർജീസാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്തിനാണ് 4 of Swords? Sword air സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ മെൻ്റൽ കോൺഫ്ലിക്റ്റ് അനുഭവിക്കുന്നു, മാനസികമായ സമ്മർദ്ദം അനുഭവിക്കുക, വളരെ വളരെ ബുദ്ധിമുട്ടാണ്. പല കാര്യങ്ങളിലും നോക്കി നോക്കിയിരുന്നത് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിച്ചില്ല. വളരെയധികം നിങ്ങളൊരു റിസൾട്ട്, പോസിറ്റീവായ ഒരു റിസൾട്ട് പ്രതീക്ഷിച്ചിരിക്കുന്നു, പക്ഷെ അത് ലഭിക്കുന്നില്ല. അപ്പോൾ തന്നെ എന്താണ്, മൈൻഡ് ഒത്തിരി ഡൗൺ ആവുന്ന ഒരു എനർജി. അങ്ങനെ പാടില്ല. നിങ്ങൾ നിങ്ങൾക്കുള്ള സന്തോഷത്തെ നിങ്ങൾ തന്നെ കണ്ടെത്തണം. മനസ്സിലായില്ലേ? ആരും നിങ്ങളിലേക്ക് സന്തോഷം അടിച്ചമർത്തി തരത്തില്ല. ആരും ഇന്നാ നീ കുറച്ച് സന്തോഷം അനുഭവിക്കുമെന്ന് പറഞ്ഞ് ആരും കൊണ്ടു തരില്ല. നമ്മളുടെ മൈൻഡ് സെറ്റാണ് മാറ്റേണ്ടത്. നമ്മൾക്കത് സന്തോഷം അനുഭവിക്കണം, എനിക്കിങ്ങനെ ദുഃഖം അനുഭവിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഈ സമയമൊക്കെ അങ്ങ് മാറി വരും. ഇന്നത്തെ ദുഃഖം നാളെ അനുഭവിക്കേണ്ടി വരില്ല. അത് ഈ സമയം മാറും എന്ന് തന്നെ ചിന്തിക്കുക. അതോടുകൂടി നിങ്ങൾക്ക് നല്ല സമയം വരും, നിങ്ങളുടെ എനർജി പോസിറ്റീവായിട്ട് വരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ 4 of Swords ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഹോർമോൺ ഇംബാലൻസ് ആവാം, ചിലപ്പോൾ അനാരോഗ്യകരമായ അവസ്ഥകളാവാം, ചിലപ്പോൾ തലവേദനയാവാം, ചിലപ്പോൾ മറ്റെന്തെങ്കിലും ചെറിയ അസുഖങ്ങൾ നിമിത്തവും നിങ്ങൾ ചിന്തിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അങ്ങനെ അസുഖങ്ങൾ വരുമ്പോൾ തന്നെയും നിങ്ങൾക്ക് നെഗറ്റീവ് എനർജി അല്ലേ നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾ വിചാരിക്കണം ഇതെല്ലാം മാറിക്കിട്ടും എന്നങ്ങ് ചിന്തിച്ചാൽ മാത്രം മതിയാവും. അതുപോലെ തന്നെ പല കാര്യങ്ങളിലും ഇവിടെ മാനസികമായ സമ്മർദ്ദം അനുഭവിക്കുന്നവരുടെ എനർജി ഉണ്ട്. മാനസിക സമ്മർദ്ദം നിങ്ങളെ ഒരുപാട് ഒരുപാട് ദുഃഖത്തിലാഴ്ത്തും. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിൽ നിന്നും കരകയറാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങൾക്കും ഇവിടെ ജസ്റ്റിസ് വന്നിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തിനു വേണ്ടിയുള്ള മാനസിക സമ്മർദ്ദമാണ് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നത്. ചിലപ്പോൾ കോടതി വക കേസുകൾ ഉണ്ടാവാം, അതിന് ഒരു വിജയം ഉണ്ടാകുമോ എന്നുള്ള സമ്മർദ്ദം, മാനസികമായിട്ട് ഒരുപാട് സങ്കടം അനുഭവിക്കുന്നു, സ്ട്രെസ് അനുഭവിക്കുന്നു, ടെൻഷൻ ഒക്കെയും അനുഭവിക്കുന്ന എനർജി ഇവിടെയുണ്ട്. അത് നിങ്ങൾക്കൊരു സത്യസന്ധമായ അവസ്ഥയിലൂടെ നിങ്ങൾ നീങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ വിജയം തന്നെയാണ് ലഭിക്കാൻ പോകുന്നത് എന്നാണ്, നിങ്ങൾക്ക് ആ ജസ്റ്റിസ് തീർച്ചയായിട്ടും ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം ഇവിടെ 4 of Wands വന്നിട്ടുണ്ട്, 6 of Cups, അതുപോലെ 9 of Pentacles, ഇവിടെ എംപറർ. ഇതെല്ലാം വന്നു കഴിഞ്ഞാൽ തന്നെ അതിനോട് ഒപ്പം തന്നെ നിങ്ങൾക്കൊരു ജസ്റ്റിസ് ലഭിക്കാൻ പോകുന്നു. വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ പിരിഞ്ഞു പോയവർ തമ്മിൽ കൂടിച്ചേരാനുള്ള എനർജി.
റീയൂണിയൻ, റീകൺസിലേഷൻ ഒക്കെ നടക്കാൻ പോകുന്ന എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ പണ്ടേ തന്നെ നിങ്ങൾ ഏതെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സ് തമ്മിൽ പിണങ്ങിയിട്ടുണ്ടാവാം, അല്ല എങ്കിൽ അടുത്ത വീട്ടുകാർ തമ്മിലും പിണങ്ങിയിട്ടുണ്ടാവാം. അത് നിങ്ങൾക്കിവിടെ ഒരുപാട് കാലം നീണ്ടു നിൽക്കില്ല. അത് എത്രയും പെട്ടെന്ന് അവർ നിങ്ങളോട് കൂടിച്ചേരുന്നതായിട്ടും സൗഹൃദം പങ്കിടുന്നതായിട്ടുമുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഫോർ ഓഫ് വാൻഡ്സ് പറയുന്നത് എന്താണ്? നിങ്ങളുടെ ജീവിതത്തിന് തന്നെ ഒരു സ്റ്റെബിലിറ്റി വരാൻ പോകുന്നു എന്നുള്ളതാണ്. സ്റ്റേബിൾ ആവാൻ പോവുകയാണ് നിങ്ങളുടെ ലൈഫ് ഒന്നുകൂടെ. കാരണം ചിലപ്പോൾ ഇവിടെ ചിലർക്ക് വിവാഹം നടക്കാനുള്ള സാധ്യതയാവാം, ചിലപ്പോൾ പുതിയ വീട്ടിലേക്കുള്ള താമസം മാറ്റമാവാം, അല്ല എങ്കിൽ കുഞ്ഞിൻ്റെ ജനനവും ആകാം. ഇതൊക്കെ വളരെ കുട്ടികളെ കൊണ്ട് സന്തോഷിക്കാനുള്ള ഒരു അവസ്ഥയും ആകാം. എന്തായാലും നിങ്ങൾക്ക് വളരെയധികം ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞ ഒരു ലൈഫ് വരാൻ പോകുന്നു, അല്ല എങ്കിൽ അത് അനുഭവിക്കാനുള്ള സമയം അടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. വാൻസ് ഫയർ സൈനാണ്, Aries, Leo, Sagittarius energy. Cup water സൈനാണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. ഇവിടെ പെൻറ്റക്കിൾ വന്നിരിക്കുന്നു, ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിരിക്കുന്നു. ഇവിടെ ചിലരൊക്കെ കടപുഴകിയ വൃക്ഷം പോലെ അങ്ങോട്ടും ഒരു നല്ലൊരു കാറ്റ് വന്നു കഴിഞ്ഞാൽ അങ്ങോട്ടും വീഴാം ഇങ്ങോട്ടും വീഴാം. വേര് ഉറച്ചിട്ടില്ല, വേരിളകി നിൽക്കുകയാണ്. അത്തരത്തിലുള്ള മാനസിക സമ്മർദ്ദത്തിലൂടെ കടന്നു പോകുന്നു എന്ന് വേണം ഇവിടെ പറയാൻ. സാമ്പത്തികമായി ബുദ്ധിമുട്ട് ഒരുപാട് പേർക്കുണ്ട്. അതിൻ്റെ കാത്തിരിപ്പ് ഇവിടെ കാണുന്നുണ്ട്. സെവൻ ഓഫ് പെൻറ്റക്കിൾസ് കണ്ടില്ലേ, കാത്തിരിപ്പുണ്ട്. പൈസ കൊടുത്തത് കിട്ടാൻ വേണ്ടിയായിരിക്കാം, അല്ല എങ്കിൽ ചിലപ്പോൾ ജോലി ചെയ്ത ശമ്പളം കിട്ടാൻ നോക്കിയിരിക്കുന്നവർ ആവാം. എന്തായാലും ശരി, സാമ്പത്തികത്തിൻ്റേതായ ഒരു ഭദ്രത നിങ്ങൾക്ക് വരാൻ വേണ്ടി ആയിരിക്കാം നിങ്ങളിവിടെ കാത്തിരിക്കുന്നത്, മാനസികമായി സമ്മർദ്ദം അനുഭവിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. എന്തായാലും നിങ്ങളിവിടെ കണ്ടില്ലേ, വിദേശത്ത് പോകാനുള്ള സാധ്യത, അല്ല എങ്കിൽ വിദേശത്ത് നിന്ന് ഇങ്ങോട്ട് വരണം എന്ന് കാത്തിരിക്കുന്നവർ ഉണ്ടാവാം. അത്രമാത്രം വളരെ നല്ല എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വിദേശത്ത് പോവാൻ സാധിക്കുന്നുവെന്ന്, ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങാനുള്ള എനർജി നിങ്ങൾക്കിപ്പോൾ അത്രമാത്രം ആവേശത്തോടു കൂടി ഇരിക്കുകയാവാം, ആഗ്രഹമുണ്ടാവാം. ഒരുപാട് രാജ്യങ്ങളിലൊക്കെ കറങ്ങി അടിക്കണമെന്നും വിസിറ്റിങ്ങിന് പോകണമെന്നും എന്തെങ്കിലും ജോലിക്ക് വേണ്ടി പോകണമെന്നും ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിവിടെ സാധ്യമാകുന്നൊരു എനർജിയാണ് വന്നിരിക്കുന്നത്. അതിലൂടെ മണി ഏൺ ചെയ്യാനുമുള്ള സാധ്യത, സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്ന എനർജി കാണുന്നുണ്ട്. നയൻ ഓഫ് പെൻറ്റക്കിൾസും വന്നിരിക്കുന്നു. പെൻറ്റക്കിൾ എർസൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ നയൻ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത് എന്താണ്? സാമ്പത്തികത്തിൻ്റെ ഒരു സമൃദ്ധി വരാൻ പോകുന്നു. സമൃദ്ധി എന്ന് പറയുമ്പോൾ നല്ല രീതിയിലൊരു സഫലത, അത് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള സാമ്പത്തികം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ ഈ 2-3 കാർഡ്സും പറയുന്നത്. ജസ്റ്റിസും എംപററും ഒക്കെ അത് തന്നെയാണ് പറയുന്നത്. ഈ ഒരു നിരയിൽ ഇത്രയും ഈ 5 കാർഡ്സും പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് സാമ്പത്തികം വരുന്ന എനർജിയാണ്. സമ്പത്തിലേക്ക് നീങ്ങാൻ തുടങ്ങുന്നു. നിങ്ങൾക്ക് സാമ്പത്തികപരമായി നല്ലൊരു പ്രോഗ്രസ് വരാൻ പോകുന്നു, അതിലൂടെ ഒരു ഉയർച്ച ഉണ്ടാവാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്.
അപ്പോൾ അതിനായിട്ട് ശ്രമിക്കുന്നവർ ഇവിടെ തന്നെ കണ്ടില്ലേ, അതോറിറ്റി പവർ വരാൻ പോകുന്നു. ഇവിടെ എംപററുടെ എനർജി ഉണ്ട്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ എംപറർ പറയുന്നത് എന്താണ്? അധികാര പദവിയിലേക്ക് നീങ്ങാൻ തുടങ്ങുന്നു. അപ്പോൾ നിങ്ങളെ അധികാരിയായി മറ്റുള്ളവർ കാണാനുള്ള ഒരു സമയം അടുത്തിരിക്കുന്നു. എന്തുകൊണ്ടാണ് നിങ്ങളെ അധികാരിയായി മറ്റുള്ളവർ കാണുന്നത്? എപ്പോഴാണ്? നിങ്ങൾ ദൈവാനുഗ്രഹമുള്ളവരാവണം. അല്ലെങ്കിൽ ദൈവാനുഗ്രഹം വന്നിട്ട് നിങ്ങൾക്ക് പല കാര്യങ്ങളും സാധ്യമായി കിട്ടുന്ന ഒരു എനർജി, ചിലപ്പോൾ നല്ല ജോലി കിട്ടാനും ഇവിടെ ഗവൺമെൻറ് ജോബ് കിട്ടാനുള്ള സാധ്യത, പെർമനൻ്റായ ജോലി കിട്ടാനുള്ള സാധ്യത ഒക്കെയും ഇവിടെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ വിദേശത്തുള്ള ജോലി കിട്ടാനുള്ള സാധ്യത, അല്ലെങ്കിൽ മറുനാടുകളിലേക്ക് പഠിക്കാൻ പോകുന്ന അത്തരമൊരു സാഹചര്യം. അല്ല എങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ കുട്ടികൾക്കൊക്കെ മാർക്കൊക്കെ വാങ്ങിച്ചിട്ട് അവർക്ക് റിവാർഡ്, പ്രശംസ, പദവി അങ്ങനെയൊക്കെ ലഭിക്കാനുള്ള സാഹചര്യം. അപ്പോൾ അതിലൂടെ കുട്ടികളിലൂടെ നിങ്ങളും സന്തോഷം അനുഭവിക്കുന്ന എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്കും അതുവഴി അധികാര പദവി ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. മറ്റ് 10 പേർ കൂടുന്നിടത്ത് ചെല്ലുമ്പോൾ ഒരു സ്ഥാനം, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം സാധിക്കാനുള്ള ഒരു എനർജി. അതും എന്തുകൊണ്ടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നത്? പലപ്പോഴും പലയിടങ്ങളിൽ ചെല്ലുമ്പോഴും ഒരു സ്ഥാനം മറ്റുള്ളവർ നിങ്ങളെ ആദരവോടുകൂടി നോക്കുന്നത് ഒക്കെ എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് കുറച്ച് ദൈവാനുഗ്രഹമുള്ളത് കൊണ്ടാണ്. അപ്പോൾ അത്തരത്തിൽ വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഫേം ഫൗണ്ടേഷൻ കണ്ടില്ലേ, നിങ്ങളുടെ ഫൗണ്ടേഷൻ ഉറയ്ക്കുന്ന ഇവിടെ 4 എന്നുള്ള നമ്പർ നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ എംപറർ 4 ആണ്, അതുപോലെ തന്നെ അതോറിറ്റി 4 ആണ്. ഇവിടെ 4 എന്നുള്ള നമ്പർ നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണെന്ന് കാണുന്നു. 4 ദിവസം, 4 ആഴ്ചകൾ, 4 മാസങ്ങൾക്കകം നിങ്ങൾക്ക് പല കാര്യങ്ങളും സാധിച്ചു കിട്ടുന്നതായിട്ട് കാണുന്നു. ഫേം ഫൗണ്ടേഷൻ നിങ്ങളുടെ ജീവിതത്തിനൊരു സ്റ്റെബിലിറ്റി തന്നെ ലഭിക്കാൻ പോകുന്നു, ഒരു ഉറച്ച അടിത്തറ ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പലർക്കും വീട് പണി സംബന്ധമായ കാര്യങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യതയാണ് 4 മാസങ്ങൾക്കകം, അത് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മൂവ്മെൻറ്റ്, ചോയ്സസ്, ഡിസിഷൻസ് വന്നിരിക്കുന്നു. കണ്ടില്ലേ, ഭൗതികപരമായ പല നേട്ടങ്ങളും നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഭൗതികപരമായ നേട്ടങ്ങളെന്ന് പറഞ്ഞാൽ എന്താണ് ഇവിടെ? സാമ്പത്തികം, ഒന്നാമത് സാമ്പത്തികം വരാൻ പോകുന്നു. ഇവിടെ ചോയ്സസ് ഉണ്ട്, ഡിസിഷൻസ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാനുള്ളത്, തിരഞ്ഞെടുക്കൽ ആണ്. അപ്പോൾ അത് നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ആവശ്യം എന്നറിഞ്ഞ് അതിലൂടെ പോകാൻ, ചിലപ്പോൾ വീട് പണിയാവാം, അല്ല എങ്കിൽ മറ്റ് വാഹനം വാങ്ങിക്കുന്നതിലുള്ള ഒരു താല്പര്യമുണ്ടാവാം. അപ്പോൾ ചിലപ്പോൾ പൈസയൊക്കെ നിക്ഷേപിക്കുന്നതിലുള്ളത്, എന്തായാലും സാമ്പത്തികമായ കാര്യങ്ങളിൽ കുറച്ച് പ്രോഗ്രസ് വരുന്നതായിട്ടാണ് പലരുടെയും എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ അപ്പോൾ തന്നെ നിങ്ങൾക്ക് അധികാര പദവിയാണ് ലഭിക്കാൻ പോകുന്നത്. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് കണ്ടില്ലേ? ഇവിടെ ഡെത്ത് വന്നിട്ടുണ്ട്, ടെൻ ഓഫ് വാൻസ് വന്നിട്ടുണ്ട്. ഇവിടെ എന്താണ് പറയുന്നത്? നിങ്ങളിവിടെ ആരെയോ വെയിറ്റ് ചെയ്തിരിക്കുന്ന എനർജി. ഈ ഡെത്ത് കണ്ടില്ലേ? ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്, മോശകരമായ പല സാഹചര്യങ്ങളെയും നിങ്ങൾ അതിജീവിച്ച് വന്നിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഭാരമേറിയ ഒരു ചുമട് നിങ്ങൾ വഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഉത്തരവാദിത്ത ബോധമുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് കാണുന്നത്. ഈ ഉത്തരവാദിത്ത ബോധം നിങ്ങൾ പലപ്പോഴും വളരെയധികം നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുണ്ടാവാം. നിങ്ങൾ ഇതിൽ നിന്നൊരു മോചനം തരണേ എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഈ ഭാരമേറിയ ജോലി ഇവിടെ നിങ്ങൾ താഴെ വയ്ക്കാൻ പോവുകയാണ്. താഴെ വെച്ചിട്ട് നിങ്ങൾക്ക് പുതിയൊരു സ്റ്റാർട്ടിങ് തുടങ്ങുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലൊരു പുതിയ തുടക്കം വരാൻ പോകുന്നുണ്ട്. ഇവിടെയും അത് തന്നെയാണ് പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം വരാൻ പോകുന്നുണ്ട്. ഇതുവരെ അനുഭവിച്ച വിഷമകരമായ അവസ്ഥകളിൽ നിന്നും നിങ്ങളൊന്ന് മുന്നോട്ട് വരാൻ പോവുകയാണ് എന്നുള്ളതാണ്. ഒരു നല്ല മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കണ്ടില്ലേ, നല്ലൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു. അതുപോലെ തന്നെ ചിലർക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യത, സാമ്പത്തികപരമായ ഉയർച്ചകൾ വരാൻ പോകുന്നു എന്നൊക്കെ ഉള്ളതാണ് ഇന്നത്തെ ഈ റീഡിങ്ങിൽ കാണുന്നത്. നിറഞ്ഞു നിൽക്കുന്ന പോസിറ്റീവ് എനർജിയാണ് ഇന്ന് വളരെയധികം പേർക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം, നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഇത് അടുത്തൊരു റീഡിങ്ങിലേക്ക് കാണുന്നത് വരേക്കും ബൈ. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ.